സ്കൂൾ ഓപ്പൺ ആവുന്നതിന് മുന്നേ തന്നെ യൂണിഫോം തയ്ക്കുന്ന വീഡിയോസ് ഇടുമെന്ന് വെച്ചിട്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് തിരക്കായതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടാൻ ലേറ്റ് ആവുന്നത് കേട്ടോ. നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഇടാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് എഡിറ്റ് ചെയ്യാനും അതിനായിട്ടുള്ള ടൈമും കാര്യങ്ങളൊക്കെ എന്തായാലും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ ആയതാണ്. ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾക്ക് യൂണിഫോമിനെ തയ്ക്കുന്ന വീഡിയോസ് ഞാൻ ഇട്ട് തരാം. മെഷർ ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് അളവൊന്നും അറിയില്ല, എങ്ങനെയാണ് ഞാൻ തയ്ക്കാൻ എടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പോകുന്നത്, നമുക്കൊരു മെഷർമെൻറ്റ്സിനായിട്ട് ഒരു ടോപ്പ് തന്നിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ ഒരു ടോപ്പ് ഓൾറെഡി തന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുട്ടിക്കുള്ള യൂണിഫോമിൻ്റെ സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മെഷർമെൻറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് അളവും കാര്യങ്ങളും ഡയറക്റ്റായിട്ട് പറയുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾക്ക് ഡൗട്ടായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഈ ഒരു ഭാഗത്ത് എടുക്കുക, ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴെങ്ങനെയാണ് കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഷേപ്പ് കിട്ടുക എന്നൊക്കെ തോന്നിയിട്ടുള്ള ആ ഒരു ഡൗട്ട് കാരണം ചെയ്യാതിരിക്കുന്ന കുറേ കൂട്ടുകാരുണ്ടാവും. പക്ഷേ വീട്ടിൽ ഇതുപോലെ ഒരു പഴയ അല്ലെങ്കിൽ മുന്നത്തെ വർഷമൊക്കെ യൂസ് ചെയ്ത ടോപ്പൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തയ്ക്കാനായിട്ടൊക്കെ ആരെങ്കിലും കൊണ്ടുവരുന്ന സമയത്ത് അവരോടൊക്കെ പറയുക, മെഷർമെൻറ്റ്സിനായിട്ട് നിങ്ങളുടെ പഴയൊരു ടോപ്പ് തരികയാണെന്ന് പറയാം. അപ്പോൾ ആ ഒരു ടോപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നതെന്ന് നമുക്ക് വേഗം നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുമ്പോൾ മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് വേണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നമുക്കതൊക്കെ എന്താണ് പരിഹരിച്ച്, സംശയങ്ങളൊക്കെ പരിഹരിച്ച് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ ഇതേ ഈ ഒരു ക്ലോത്തും അതുപോലെ തന്നെ നമുക്ക് മെഷറിങ് തന്ന ആ ഒരു ടോപ്പും ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നിവർത്തി ഫിനിഷിങ് ആക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെക്കലാണ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ടാസ്ക് ആയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലെ ക്ലോത്ത് എവിടെയെങ്കിലും ചുളുങ്ങി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷർ ചെയ്ത് ആ ഒരു ഭാഗം എക്സ്ട്രാ എന്തായിരിക്കും, നമുക്ക് ആ ഒരു എക്സ്ട്രാ പീസായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പീസ് ഇങ്ങനെ നിവർത്തി വെക്കുന്ന സമയത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ വെക്കുക കേട്ടോ. പിന്നെന്താ, ഈ ഒരു കറക്റ്റ് സൈസിലല്ല നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എന്താണ് ക്ലയൻറ്റ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മുൻ വർഷത്തെ ടോപ്പായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഒരു ഇഞ്ച് ചേർക്കണം. അതായത് ഷേപ്പിൻ്റെ ഭാഗത്തും നീളവും അതുപോലെ തന്നെ കൈയുടെ സ്ലീവിൻ്റെ ഭാഗത്ത് നീളം ഇച്ചിരി കൂട്ടണം, അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഫുൾ നീളം കൂട്ടണം, ഷേപ്പിൻ്റെ ഭാഗവും കൂട്ടണം. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ലെങ്ത്ത് ഷോൾഡറായിട്ടോ അല്ലെങ്കിൽ ആം ഹോളോ നെക്കോ അതൊന്നുമല്ല. ലെങ്ത്തും ടോട്ടൽ ലെങ്ത്ത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം, ഈ ഒരു ലെങ്ത്ത് നമുക്ക് ഇപ്പം കിട്ടുന്നത് ഒരു 28 29 അപ്പോൾ അത് മാറ്റി ഒരു 32 ഇഞ്ചെങ്കിലും ലെങ്ത്ത് കിട്ടുന്ന രീതിയിൽ ടോപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ നീളം വേണം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ആദ്യം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റ്സ് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ കൂട്ടുകാർ ഇതുപോലെ ഒരു ടോപ്പ് എടുത്ത് നിവർത്തി ഇതുപോലെ വെക്കുക കേട്ടോ. ജസ്റ്റ് ഒരു ഫോൾഡിങ് കൊടുക്കുക. അതിനുശേഷം നീളം അല്ലെങ്കിൽ വീതി എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ആ ഒരു ഭാഗം മാത്രം ആദ്യമേ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ 32 ഇഞ്ചാണ് നീളം ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നീളം ഞാൻ ആദ്യമേ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ കറക്റ്റ് മെഷർമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴായിട്ട് നമുക്കത് തെറ്റാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഷോൾഡർ ഞാനൊരു 5.5 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യമേ നമുക്ക് തന്ന അളവിൻ്റെ ആ ഒരു ഷോൾഡറും പിന്നീട് ഞാനൊന്ന് ടാപ്പ് വെച്ചിട്ടും ഒന്ന് ഷോൾഡർ അളന്ന് നോക്കി. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു സൈസ് 2.5 ഇഞ്ചാണ് കേട്ടോ, അതും കൂടെ വെച്ച് നോക്കിയിട്ടുണ്ട്. 3 ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറക്കം ഞാൻ കൊടുത്തേക്കുന്നത്. ഇതൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ഏജുള്ള ആ കുട്ടികൾക്കാണ് കേട്ടോ ഞാനിതൊന്ന് തയ്ച്ച് കൊടുക്കുന്നത്. പ്രോപ്പറായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ അവരെത്രയിലാണ് പഠിക്കുന്നതെന്നുള്ളത്. അപ്പോൾ കൊച്ചുകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ ലെങ്ത്ത് 5.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കവും കൊടുക്കുന്നത് 5.5 ഇഞ്ച് തന്നെയാണ്. ഷേപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിലേക്ക് നമ്മൾ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കവിടെ ചെറുതായിട്ട് ഡോട്ട് ഇട്ട് ഞാനൊന്ന് കർവ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്ലിയർ ആയിട്ട് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പെൻസിൽ യൂസ് ചെയ്യുന്നത് വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു മാർക്കിംഗ് ഒക്കെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പെൻസിൽ നമ്മൾ എടുക്കുന്നത് കേട്ടോ. ത്രെഡ് ഹൗസിലായാലും സ്റ്റിച്ചിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു പെൻസിൽ. അപ്പോൾ ഇതൊന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെഷറിങ് ചെയ്യാനുള്ള ചോക്കിനായിട്ട് നമുക്ക് എന്താണ് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സമയം കളയത്തില്ല. അതുപോലെ തന്നെ ചെസ്റ്റ് സൈസും ഞാൻ ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് തന്നതിനേക്കാളും 1 ഇഞ്ചോളം ഞാൻ എക്സ്ട്രാ കൊടുത്തിട്ടാണ് ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈസിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടതെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു സൈസും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റേണ്ട ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് തന്നെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് നമ്മുടെ ചെസ്റ്റ് സൈസിനേക്കാളും 1 ഇഞ്ച് കുറവായിരിക്കും കേട്ടോ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ കുഴിച്ച് വെക്കുക. പിന്നെ സ്ലിറ്റ് വരുന്ന ആ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും ഞാൻ ഒരു 0.5 ഇഞ്ചാണ് കൂട്ടി കൊടുക്കുന്നുള്ളൂ. ആൾ അത്രക്ക് വലിയ ഉഷാറില്ലാത്തതുകൊണ്ട് തന്നെ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം വലുതായിട്ട് നമുക്കവിടെ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ അത്ര മാത്രമേ ഞാൻ കൂട്ടുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഷേപ്പ് മാറ്റി കൊടുക്കണ്ടേ, ആ ഒരു ഭാഗം കൂടെ ഒന്നിച്ച് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സൽവാർ തയ്ക്കുക അല്ലെങ്കിൽ ഒരു മെഷർമെൻറ്റ്സ് എടുത്തിട്ട് ഒരു ഡ്രസ്സ് തയ്ക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു മൈൻഡിലേക്ക് അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് എവിടെയൊക്കെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക, എത്രയൊക്കെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഇതിനായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കോട്ട് തയ്ക്കുന്ന വീഡിയോസൊക്കെ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്തിട്ടിടാനോ പറ്റാത്ത ഒരു ചെറിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. പനിയാണ്, അപ്പോൾ അതുകൊണ്ട് അതിനായിട്ടുള്ളൊരു ത്രോട്ടിൻ്റെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ട് കൊടുക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും തോന്നുന്നു. ഇനിയിപ്പോൾ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ കറക്റ്റായിട്ട് ഒരു ഇഞ്ച് തന്നെ എക്സ്ട്രാ എടുത്തിട്ട് അതൊന്ന് എന്താണ് താഴത്തോളം വരെ വരഞ്ഞങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് എടുക്കേണ്ടതെന്നുള്ളത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിൽ നമുക്കിത് ഓരോ കോണായിട്ടൊന്നും കിട്ടത്തില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു ലൈനിൽ തന്നെ നിങ്ങൾ കൊടുക്കുക. അതെ, ഇവിടെ ചെറുതായിട്ടൊരു കർവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സ്ലിറ്റിൻ്റെ ഭാഗം ഞാൻ തയ്ച്ച് നിർത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. സ്ലീവ് ഞാൻ കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് സ്റ്റിച്ചിങ്ങിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഒരു ടോപ്പ് തയ്ക്കാനായിട്ട് അറിയേണ്ട കാര്യമുള്ളൂ. സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ട് 5.5 ഇഞ്ച് നമ്മൾ ആം ഹോൾ എടുത്തേക്കുന്നുണ്ടെങ്കിൽ 5.5 ഇഞ്ചിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് എന്ത് ചെയ്യുക, സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം മുറിച്ചെടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പം ഞാനൊരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെരിച്ച് വെട്ടിയേക്കുന്നത് നമുക്ക് ഷേപ്പ് കറക്റ്റായിട്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റ് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാൻ 4.5 ഇഞ്ച് ടു 5 ഇഞ്ച് കേട്ടോ, ആ ഒരു ലെവലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാലും വലിയ രീതിയിൽ അങ്ങ് ഇറങ്ങി പോവാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 4.5 ഇഞ്ച് 5 ഇഞ്ച് ആ ഒരു ലെവലിലാണ് ഞാനിവിടെ ഇപ്പോൾ ഷോൾഡർ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാൻ കൊടുത്തേക്കുന്നത്. എന്നിട്ടതൊരു സെമി സ്ക്വയറിൽ ആ ഒരു രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് കോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെയർ ചെയ്യാനും കുടുക്കിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക് നെക്ക് ഇത്രയും വൈഡായിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. കോട്ട് വരുന്നത് കൊണ്ട് തന്നെ ബാക്കൊക്കെ കവറിങ് ആയിരിക്കും. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ നോക്കുന്നത് 2 സൽവാർ നമുക്കിതിൽ കിട്ടുമോയെന്നാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വിളിച്ച് പറഞ്ഞു രണ്ടെണ്ണം കിട്ടത്തില്ല, ഒന്നേ ഒരു സൽവാറേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ അവർക്കും അത് തന്നെ മതിയായിരുന്നു. പിന്നീട് ഞാൻ ആ ഒരു ബാക്കിയുള്ള ക്ലോത്ത് വെച്ചിട്ട് സ്ലീവും കൂടി, അതായത് ഫുൾ സ്ലീവ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫുൾ സ്ലീവിനായിട്ട് അത്രയും ഭാഗം നമുക്ക് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പീസും കൂടെ ഞാൻ അതിനായിട്ട് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ കട്ടിങ്ങിൻ്റെ ആ ഒരു ഭാഗം ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.